ഓണമെത്തിയിട്ടും സംസ്ഥാനത്തെ സർക്കാർ കരാറുകാരുടെ ദുരിതം അവസാനിക്കുന്നില്ല. വിവിധ വകുപ്പുകളിൽ നിന്നായി കരാറുകാർക്ക് ലഭിക്കാനുള്ളത് 49,200 കോടി രൂപയാണ്. ജൽജീവൻ മിഷനിലെ സംസ്ഥാന വിഹിതം അടയ്ക്കാതെയും സർക്കാരിന്റെ ഒളിച്ചുകളി തുടരുകയാണ്.
സംസ്ഥാന സർക്കാരിന് വേണ്ടി വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് നൽകാനുള്ള കുടിശ്ശിക പണം കുന്നുകൂടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. 49,200 കോടി രൂപയാണ് വിവിധ വകുപ്പുകൾ കരാറുകാർക്ക് നൽകാനുള്ളത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി മാത്രം 38,000 കോടി രൂപ കുടിശ്ശികയുണ്ട്. പദ്ധതിയുടെ 30% തുകയായ 11,400 കോടി രൂപ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകണമെന്നതാണ് വ്യവസ്ഥ. ഇതിന് സംസ്ഥാനം തയ്യാറാകാത്തതാണ് കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് റിലീസ് ചെയ്യാത്തതിനുള്ള കാരണം.
30% പൈസ സ്റ്റേറ്റ് ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് അടച്ചാൽ മാത്രമേ ഈ 38,000 കോടി അവർ റിലീസ് ചെയ്യത്തുള്ളൂ. ആ അടയ്ക്കേണ്ട 11,400 കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് അടയ്ക്കണം. അത് അടയ്ക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ 38,000 കോടി അവിടെ നിന്ന് റിലീസ് ചെയ്യുന്നില്ല. അത് കിട്ടാക്കടമായിട്ട് കിടക്കുന്നത് കരാറുകാർക്കാണ്. 2 വർഷമായി ഈ ഓണത്തിനൊന്നും ഒരു നിവൃത്തിയില്ല. കരാറുകാർക്ക് 5 പൈസ കൊടുത്തിട്ടില്ല. ഇതാണ് ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിവിശേഷം.
PWD പദ്ധതികളുടെ ബില്ല് പെൻഡിംഗ് ആകാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. 4,000 കോടി രൂപയാണ് കരാറുകാർക്ക് വകുപ്പ് നൽകാനുള്ളത്. MLA fund ഉപയോഗിച്ചുള്ള പദ്ധതികളിൽ 1.5 വർഷമായി 3,000 കോടിയുടെ കുടിശ്ശിക നിൽക്കുന്നു. CMRLF 2,000 കോടി, പ്രളയ പുനരധിവാസ പദ്ധതികളിൽ നിന്നായി 1,000 കോടി എന്നിങ്ങനെയുമാണ് കുടിശ്ശിക കണക്ക്. പ്രതിസന്ധി മൂലം ചെറുകിട കരാറുകാർ പലരും ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നു. എന്നിട്ടും ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ആശ്വാസകരമല്ലാത്ത സമീപനം.
സാമ്പത്തിക പ്രതിസന്ധി മൂലം ആത്മഹത്യ ചെയ്ത ഒട്ടേറെ കരാറുകാർ കേരളത്തിലുണ്ട്. അവരെയൊന്നും സംരക്ഷിക്കാൻ ഇതുവരെയും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കരാറുകാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യുകയാണ് ഇപ്പോ. കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും നമുക്ക് വളരെ മോശമായ പെരുമാറ്റമാണ് കരാറുകാരോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ധനമന്ത്രി. മുമ്പിരുന്ന തോമസ് ഐസക് സാറ് സാമ്പത്തികമായിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ധനമന്ത്രിയെ കൊണ്ട് ഒരു അഭിപ്രായവുമില്ല, നമുക്കാർക്കും ഒരു ഗുണവുമില്ല.
റേറ്റ് റിവിഷൻ നടപ്പിലാക്കുക, കോൺട്രാക്ടർമാരെ പ്രതിസന്ധിയിലാക്കുന്ന കരിനിയമങ്ങൾ പൊളിച്ചെഴുതുക, PWD manual പരിഷ്കരിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കാലങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. ഊരാളുങ്കൽ പോലെയുള്ള CPM അനുകൂല വൻകിട സംരംഭങ്ങൾക്ക് വലിയ പരിഗണന നൽകുമ്പോഴാണ് മറ്റുള്ളവരോട് സർക്കാരിന്റെ അവഗണന എന്നതും ശ്രദ്ധേയമാണ്. പ്രജിത് മോഹനൻ, Janam, തിരുവനന്തപുരം.